Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് കൊണ്ടോട്ടി നേർച്ചയ്ക്കാണ് കേട്ടോ. രാത്രി ഏകദേശം ഒരു 7:30 മണി ആയിട്ടുണ്ടാവും ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ബസ്സിലെ യാത്രക്കാരായിട്ട് ഞങ്ങൾ 3 പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ദൂരം പോയപ്പോൾ ഈ ഫെസ്റ്റിന് വേണ്ടി തന്നെ കുറച്ച് പേര് കയറിയിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ ഒരുപാട് കാലം കേട്ടോ ഇങ്ങനെ ഒരു നൈറ്റിൽ ഇങ്ങനെ ഒരു ഫെസ്റ്റിനൊക്കെ പോയിട്ട്. ഞങ്ങൾക്ക് ഫെസ്റ്റിൻ്റെ അവിടേക്ക് ഒരു 13 രൂപയുടെ ഓട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞങ്ങൾ അവിടെ എത്തി. അപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഈ എൻട്രൻസ് കണ്ട ഈ ഹാങ്ങിങ്സ് ഇല്ലേ, അത് ഭയങ്കര അട്രാക്ഷൻ ആയിരുന്നു കേട്ടോ ആ ഫെസ്റ്റിലേക്ക് പോകുമ്പോൾ. എൻട്രി ഫീസ് ഒരാൾക്ക് 30 രൂപയാണ്. അപ്പോൾ ഞങ്ങൾ 90 രൂപ GPay ചെയ്തു. GPayക്കും റെഡി ക്യാഷിനും സെപ്പറേറ്റ് ലൈനായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. കയറുമ്പോൾ തന്നെ നമ്മൾ welcome ചെയ്യുന്നത് നമ്മുടെ ഇന്ത്യ ഗേറ്റിൻ്റെ മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ 3 പേരും കൂടെ ഉള്ളിലേക്ക് കയറി നടക്കുകയാണ്. നിറയെ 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 ആൾക്കാരുണ്ട്. എന്തോ ഈ ഹാങ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ചതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ അടുത്ത് കുറച്ച് ലൈറ്റും സെറ്റിങ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു. കയറി വരുന്ന നമ്മുടെ ഇടത് ഭാഗത്ത് തന്നെ നമുക്ക് സ്റ്റേജ് ഷോ ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ അവിടേക്കൊന്നും പോയിട്ടില്ല. ഞങ്ങൾ ഡയറക്റ്റായിട്ട് വന്നിട്ടുള്ളത് ഇതൊക്കെ തോണിയും ജെയിൻ വീലൊക്കെ ഉള്ള ഭാഗത്തേക്കായിരുന്നു കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിലുള്ള അട്ടഹാസങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കഥയല്ലേ ഈ പറയണേ? ആ കഥ ഇത്ര നേരം പറയണേ.
അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ജെയിൻ വീലാട്ടോ ആദ്യം കയറാൻ പോയത്. കൂടുതലുള്ള രണ്ടെണ്ണം നല്ല പേടിയാണ്. പക്ഷെ എനിക്ക് ഇങ്ങനത്തെ എല്ലാം കയറാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ.
അത്
നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? അതോ നിങ്ങൾക്ക് നല്ല പേടിയുള്ള കൂട്ടത്തിലാണോ? മേലോട്ട് നോക്കി പേടിച്ച് വെള്ളമിറക്കുന്ന ഒരാളിപ്പോൾ കാണിക്കാട്ടോ.
ശ്രീകുട്ടിക്ക് പേടില്ല എന്നാ പറഞ്ഞത്. നോക്കണോ നോക്ക് പേടില്ല കേട്ടോ. നോക്ക് നോക്ക്.
നല്ല ക്യൂ ആണ് കേട്ടോ. ഞങ്ങൾ പിറകിൽ നിറയെ പേര് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞങ്ങളുടെ പതിയെ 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 മുന്നോട്ട് മുന്നത്തെ ആളുകൾ കയറുന്നതനുസരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ഓക്കെ പറയുന്നത് നോക്കണ്ട കേട്ടോ. അത് കയറുമ്പോഴുള്ള സീൻ ഞാൻ പിന്നാലെ വരുന്നുണ്ട്, കണ്ടോളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഊരെത്താനായി ഗൈസ്. ഞങ്ങൾ ടിക്കറ്റ് കൊടുത്ത് കയറാൻ പോവാണ്.
ടിക്കറ്റ് കൊടുത്തു. ഫോട്ടോ എടുക്കാം, അല്ല വീഡിയോ എടുക്കാം.
അങ്ങനെ ടിക്കറ്റ് കൊടുത്ത് ഞങ്ങൾ കയറി.
അതല്ലേ നല്ലത്.
ഇപ്പൊ പിടിച്ചോ, അതായിരിക്കും ആദ്യം പോവാ. ഹാപ്പിയാണ്, പേടിയൊന്നുമില്ല. രണ്ടെണ്ണം ഇരിക്കണൊക്കെ ഉണ്ട് ട്ടോ. എന്താവും എന്താ ശ്രീകുട്ടിയെ പേടിയുള്ള ശ്രീകുട്ടി?
എനിക്ക് ഒരു പേടിയുമില്ല. ഇവക്കാണ് പേടി, എനിക്ക് പേടിയില്ല.
ഏയ് ഏയ്. ആ കൈ പിടിച്ചോ, അനുട്ടിന്റെ കൈ. അല്ല, അതിലെ കൈ ഇട്ടിരുന്നോ.
അല്ല, എനിക്ക് കുഴപ്പമില്ല. ഇവിടെ ഞാൻ ചവിട്ടിയാ മതി, ഒരു പേടി വേണ്ട.
ചവിട്ടോ ഇവിടെ അങ്ങനെ ഇരുന്നോ.
ആ ബാക്കോട് നോക്കുമ്പോഴേ
എന്ത് നല്ല എക്സ്പ്രഷനാലേ, അടിപൊളി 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 എക്സ്പ്രഷൻസ് ഇപ്പം.
അനു ചത്തു ചത്തു. എന്താ പറഞ്ഞേ?
പേടിക്കണ്ട, ഇവിടെ എത്തുമ്പോ പേടിച്ചാ മതി.
അങ്ങനെ ജെയിൻ വീൽ റൈഡ് നല്ല സക്സസ്ഫുൾ ആയിട്ട് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ട് വീണ്ടും തോണിയിൽ കയറാനുള്ള പ്ലാനാണ് കേട്ടോ.
മറ്റേ കാണുന്നില്ല,
ഇത് ഞങ്ങൾക്ക് മുന്നേ കയറിയവരാണ് കേട്ടോ.
കിട്ടുന്നില്ല. ഇത് ഓടിക്കളിക്കും, നിർത്താൻ നിർത്താം.
ഒന്ന് രണ്ട് ട്രിപ്പ് പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ കയറിയത്. കാരണം നമുക്ക് ഏറ്റവും മേലെ സീറ്റ് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തതാ കേട്ടോ. അപ്പം ഏറ്റവും മേലെ നിൽക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു സുഖം. പിന്നെ ഈ തോണി കയറിയ വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ?
അതെ.
എടുക്കണമെങ്കിൽ തന്നെ നല്ല ഗട്ട്സ് വേണം. ഫോൺ എപ്പോഴാണ് കയ്യിൽ നിന്ന് പോവാന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് തോണിയിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ നമ്മുടെ പഴയ കാലത്തെ കുറേ മിഠായികളുണ്ട് കേട്ടോ.
ആ വാങ്ങിച്ചോ, ടേസ്റ്റ് ഉണ്ടാവും.
അപ്പം അതിൽ രണ്ട് മിഠായിയൊക്കെ എടുത്തു. ഞങ്ങൾ അടുത്ത സെക്ഷനിലേക്ക് നീങ്ങി. കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കമ്മല്, പൊട്ട്, മാല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ഞങ്ങൾ എടുത്തില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം
ഇതൊക്കെ എനിക്ക് ഇഷ്ടാണ്.
ഇതൊക്കെ കണ്ടില്ലേ, നമ്മുടെ പുളിമിഠായി, പല്ലിലൊട്ടി, അങ്ങനത്തെ കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു നമ്മൾ പണ്ട് അതിൽ രണ്ട് ഐറ്റംസ് വാങ്ങിച്ചു.
പറ്റി നോക്കി
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ചുറ്റി തിരിഞ്ഞു, അവിടെയും ഇവിടെയൊക്കെ പോയി ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോയി.
അപ്പുറത്ത് നമ്മുടെ സെക്ഷനാ. ആ.
ഇനി പാനിപ്പൂരി കഴിക്കാൻ പോവാം കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പാനിപ്പൂരി കഴിക്കാനാണ് നെക്സ്റ്റ് പോയത്. എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല, എനിക്ക് കഴിക്കുന്നത് കാണുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ മൂവീസിലൊക്കെ കാണുന്നില്ലേ, അതുപോലെ കഴിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
കഴിക്ക്. കിട്ടില്ലല്ലോ. എങ്ങനെയുണ്ട്? എരിവല്ലത്?
രണ്ടുണ്ട്, ഒന്ന് കഴിച്ചു. മതി മതി മതി.
ടേസ്റ്റ് ഇല്ല.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് പാട്ടൊക്കെ കേട്ടിട്ട് ഞങ്ങൾ തിരിച്ച് പോവാൻ കേട്ടോ. നല്ല തിരക്കാണ്, തിരിച്ച് പോകുമ്പോൾ തിരക്കാണ്. പിന്നെ ആ റോഡ് മുഴുവൻ തിരക്കാണ്. ഓരോ സൈഡിലും കുറേ കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇതൊക്കെ ആ റോഡ് സൈഡിലുള്ളതാണ് കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പോൾ സമയം ഒരു 8 മണി 8:30 ആയിട്ടുണ്ടാവും.
ഗൈസ്, ഞങ്ങൾ തിരിച്ചു പോവാണ് ഗൈസ്.
പിന്നെ പോകുന്ന വഴി ഞങ്ങൾ ഒരു കൂൾ ബാർ കയറി അവിൽ മിൽക്ക് വാങ്ങിച്ചു. അത് കുടിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ like, share, comment and subscribe. Please support.